നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യുന്നത് ഒരുപക്ഷെ ലോകം മറന്നേക്കാം, എന്നാൽ കർമ്മഫലം ഒരു ദിവസം കൃത്യമായി തിരിച്ചെത്തും എന്നുള്ളതാണ് പ്രപഞ്ച സത്യം. സങ്കടം വിതച്ചവൻ സന്തോഷം കൊയ്യില്ല. കർമ്മ എന്നത് നിഴൽ പോലെ കൂടെ ഉണ്ടാകും. ക്ഷണനേരത്തെ കാര്യസാധ്യത്തിന് വേണ്ടി ബുദ്ധിയും മനസ്സും വ്യക്തിത്വവുമൊക്കെ അടിയറവ് വെച്ച രാഹുൽ ഈശ്വർ നേരിടുന്ന ഇപ്പോഴത്തെ പ്രതിസന്ധികൾ സ്വയം വരുത്തി വെച്ചത് എന്തിനെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വല്ലവന്റെയും ഗർഭത്തിന്റെ പേരിൽ ജയിലിൽ പോയി കിടക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വ്യക്തി എന്ന ബഹുമതി രാഹുൽ ഈശ്വറിന് സ്വന്തം. ജയിൽവാസം രാഹുൽ ഈശ്വറിന് ഒരു പുത്തരിയല്ല. പവിത്രമായ ശബരിമല സന്നിധാനത്തിൽ രക്തം വീഴ്ത്തി എ പ്ലാനും ബി പ്ലാനും പ്ലാൻ ചെയ്തപ്പോൾ എത്തപ്പെട്ടത് പോലീസിന്റെയും നിയമത്തിന്റെയും പ്ലാനായ ജയിലിലേക്കാണ്. രാഹുൽ ഈശ്വറിന്റെ ആദ്യകാലങ്ങളിൽ എനിക്കുൾപ്പെടെ പലർക്കും ഇഷ്ടവും ആദരവും ഒക്കെ തോന്നിയിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അയാൾ മറ്റുള്ളവരെ വളരെ ബഹുമാനത്തോടു കൂടി മാത്രമേ സംബോധന ചെയ്യാറുള്ളൂ. സാറെന്നും ജി എന്നും മാഡമെന്നും ഒക്കെ. പല വിഷയങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിരുന്നത് വലിയ ഭാഷാ പാണ്ഡിത്യമുള്ളവരെ പോലെയായിരുന്നു. ഇടമുറിയാതെ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കാതെയുള്ള വാക്കുകളുടെ ഒഴുക്കായിരിക്കും. മറ്റുള്ളവർക്ക് അധികമൊന്നും മനസ്സിലായില്ലെങ്കിലും കാതിനും മനസ്സിനും ഇൻപം നൽകുന്ന വാക്കുകളുടെ പ്രവാഹമായിരിക്കും. മറ്റുള്ളവർ അതുകൊണ്ട് തന്നെ അയാളുടെ വാക്കുകൾക്ക് കാതോർക്കുമായിരുന്നു. ആ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനോട് അന്ന് പലർക്കും സ്നേഹവും അസൂയയും തോന്നിയിരുന്നു. നാടിന്റെ നല്ല ഭാവിക്ക് ഇയാൾ ഒരു മുതൽക്കൂട്ടാകുമെന്ന് അന്ന് ഞാൻ ഉൾപ്പെടെ പലരും ധരിച്ചിരുന്നു. എന്നാൽ ഇത്തരം ധാരണകൾ മിഥ്യാധാരണകളാണെന്ന് തെളിയിച്ചുകൊണ്ട്, ആ ധാരണകളെ തകിടം മറിച്ചുകൊണ്ട് സൂര്യ ടിവിയിലെ മലയാളി ഹൗസ് എന്ന റിയാലിറ്റി ഷോയിൽ വന്ന് ഇദ്ദേഹം കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ കണ്ടപ്പോൾ അയ്യേ, ഇയാൾ ഇത്തരക്കാരനായിരുന്നുവോ എന്ന് തോന്നിപ്പോയി. രാഹുൽ ഈശ്വറിന്റെ സ്വഭാവ വൈകൃതങ്ങളെ അപ്പാടെ തുറന്നു കാട്ടുന്ന ഒരു ഷോ കൂടിയായിരുന്നു അത്. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണെന്നുള്ള കാര്യം അദ്ദേഹം മറന്നു. അവിടെ യാതൊരു സദാചാര മാന്യതയും അദ്ദേഹം കാണിച്ചില്ല. കുലപുരുഷനാണെന്ന് സ്വയം ഊറ്റം കൊണ്ടിരുന്ന അദ്ദേഹം കുലത്തിൽ പിറന്ന എന്ത് മാന്യതയാണ് അദ്ദേഹം അവിടെ കാട്ടിയത്? എന്നാൽ കാലങ്ങൾ കുറച്ചു പിന്നിട്ടപ്പോൾ ജനങ്ങൾ ഇതൊക്കെ മറന്നു. അപ്പോഴേക്കും അദ്ദേഹം പുതിയ രൂപത്തിലും ഭാവത്തിലും പ്രത്യക്ഷപ്പെടുന്നു, തീവ്ര ഹിന്ദുത്വവാദിയായി. ആ വരവിൽ എല്ലാവരും ധരിച്ചിരുന്നത് BJPയുടെ വരുംകാല നേതാവായി, ആ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാവായി മാറുമെന്നായിരുന്നു. ശബരിമല വിഷയം വന്നപ്പോഴും അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഇത് ഊട്ടിയുറപ്പിക്കത്തക്കതായിരുന്നു. എന്നാൽ പിന്നീട് BJP അദ്ദേഹത്തെ അവഗണിച്ചതാണോ അതോ രാഹുൽ BJPയെ അവഗണിച്ചതാണോ എന്നറിയില്ല. എന്തായാലും ആ ചിത്രത്തിൽ പിന്നീട് അദ്ദേഹം ഇല്ലാതാവുകയാണ് ഉണ്ടായത്. പിന്നീട് പല പ്രശ്നങ്ങളിലും ഇടപെട്ട വാർത്തകളിലും ചാനലുകളിലും നിറഞ്ഞു നിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും ആരും മുഖവിലക്കെടുത്തില്ല, ശ്രദ്ധിച്ചുമില്ല. പിന്നീട് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നത് നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ ചർച്ചകളിൽ ഇടപെട്ട് സംസാരിക്കുമ്പോഴാണ്. ഈ സംഭവത്തിന്റെ പ്രാരംഭ ഘട്ടത്തിലൊന്നും രാഹുൽ ഈശ്വർ അഭിപ്രായം പറയുകയോ ചർച്ചകളിൽ പങ്കെടുക്കുകയോ ചെയ്തിട്ടില്ല. ആ സമയങ്ങളിൽ ഭാഗ്യലക്ഷ്മിയോട് രാഹുൽ സംസാരിച്ചിരുന്ന കാര്യങ്ങൾ അവർ ചാനലിലൂടെ വെളിപ്പെടുത്തിയിരുന്നത് നമ്മൾ കേട്ടതല്ലേ. അന്ന് പറഞ്ഞത് മുഴുവൻ വേട്ടക്കാരനും കുടുംബത്തിനുമെതിരെയായിരുന്നു. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം രാഹുൽ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടത് വേട്ടക്കാരന്റെ പ്രതിനിധിയെ പോലെയായിരുന്നു. അതോടുകൂടി അതിജീവിതയുടെ കേസിനെ സംബന്ധിച്ചുള്ള ചാനൽ ചർച്ചകളിൽ അദ്ദേഹം ഒരു സ്ഥിരം സാന്നിധ്യമായി മാറി. അപ്പോഴൊക്കെ രാഹുൽ ഈശ്വർ മറ്റു മാന്യ വ്യക്തികളെ പോലെ ഒന്ന് രണ്ട് പ്രാവശ്യം പങ്കെടുത്ത് തന്റെ നിലപാട് തുറന്നു പറയുകയും അറിയിക്കുകയുമല്ല ചെയ്തത്. ഇതാരോ ഏൽപ്പിച്ച ദൗത്യം പോലെ അല്ലെങ്കിൽ ജോലി പോലെ ഏറ്റെടുത്ത് വർഷങ്ങളോളം ചാനൽ ചർച്ചകളിൽ വേട്ടക്കാരനോടൊപ്പം നിന്ന് അതിജീവിതക്കെതിരെ വാക്കുകൾ കൊണ്ട് പൊരുതുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ പ്രവൃത്തി കൊണ്ട് രാഹുൽ ഈശ്വറിന് മറ്റു ചില ഗുണങ്ങളും നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും കേരളത്തിലെ ആത്മാഭിമാനമുള്ള സ്ത്രീകളുടെ മനസ്സിൽ രാഹുലിനോട് അവമതിപ്പ് സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. ഈ സംഭവത്തോടുകൂടി രാഹുലിന് ഒരു മാനസിക പരിവർത്തനം സംഭവിച്ചു. തനിക്ക് ഫെയിം ഉണ്ടാക്കാൻ എപ്പോഴും വേട്ടക്കാരനോടൊപ്പം നിലകൊള്ളുക എന്ന തീരുമാനത്തിലേക്ക് മനസ്സിനെ തിരിച്ചുവിട്ടു. പലപ്പോഴും സ്ത്രീകളുടെ നേരെ നടക്കുന്ന അതിക്രമങ്ങളുടെ എതിർപക്ഷത്ത് രാഹുൽ നിലയുറപ്പിച്ചിട്ടുണ്ടാകും. ഇവിടെ പലപ്പോഴും നമ്മളെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന ഒരു കാര്യം, രാഹുൽ പിന്തുണയ്ക്കുന്ന പീഡന വീരന്മാരെല്ലാം തന്നെ കോടികളിട്ട് അമ്മാനമാടുന്നവരും പേരും പ്രശസ്തിയുമൊക്കെ ഉള്ളവരുമാണ്. ഇതുകൂടാതെ അദ്ദേഹത്തിന്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും താൻ ഉന്നത കുലജാതനാണെന്നുള്ള അഹങ്കാരത്തോടെ കീഴാള വിരുദ്ധത സംസാരിക്കുന്നതും നാം കേട്ടിട്ടുണ്ട്. രാഹുൽ ഈശ്വറിന്റെ ഏത് സംസാരത്തിലും പ്രവൃത്തിയിലും ഒരു നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്ന പ്രവണതയാണ് നാം കണ്ടുവരുന്നത്. പോസിറ്റീവ് എനർജി വളരെ വിരളമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ബുദ്ധിയും ചിന്തയും നേർവഴിക്കായിരുന്നുവെങ്കിൽ ഇന്ന് സാംസ്കാരിക കേരളത്തിന്റെ ഒരു അഭിമാനമായി മാറിയേനെ ഈ ചെറുപ്പക്കാരൻ. ഇന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള പലരുടെയും വിലയിരുത്തലുകൾ പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന ആളല്ല എന്നതാണ്. പലപ്പോഴും അദ്ദേഹത്തിന്റെ ഖണ്ഡനാളത്തിൽ നിന്നും ഇടതടവില്ലാതെ വരുന്ന വാക്കുകളുടെ അർത്ഥം അദ്ദേഹത്തിന് പോലും ബോധ്യമുണ്ടോ എന്ന് സംശയമാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അദ്ദേഹം വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇനി ഒരു ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമേ ആവശ്യമുള്ളൂ. 8-ാം തീയതി വിധി വരുമ്പോൾ ആഹ്ലാദ പ്രകടനത്തിന് ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. അന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഇടാനുള്ള യൂണിഫോമും തലയിൽ കെട്ടാനുള്ള ബാൻഡുമൊക്കെ തയ്പ്പിച്ചും കഴിഞ്ഞു. പലപ്പോഴും ചർച്ചകളിൽ സ്വയം പ്രഖ്യാപിത ന്യായാധിപനായി മാറുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഈ ന്യായാധിപന്റെ വിധി പലപ്പോഴും അന്യായത്തിന് അനുകൂലമായ വിധിയുമായിരിക്കും. പലപ്പോഴും നിയമത്തെയും കേസിനെയും ഒക്കെ വെല്ലുവിളിക്കുന്നതും കാണാം. മുൻപൊക്കെ സ്ത്രീകളെ മാഡം, സഹോദരി എന്നൊക്കെ വളരെ മാന്യതയോടുകൂടി സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കാതെ സംസാരിച്ചു കൊണ്ടിരുന്ന ഇദ്ദേഹം ഇന്ന് മാനസിക വിഭ്രാന്തിയുള്ളവരെ പോലെ വയലന്റായി സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ട് കള്ളി, പെരുങ്കള്ളി, നുണച്ചി എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്നത് എല്ലാവരും കണ്ടതല്ലേ, കേട്ടതുമല്ലേ? സ്വർണ്ണപ്പാളി കേസിൽ നിന്നും ജനശ്രദ്ധ തിരിക്കാൻ ഗവൺമെന്റിന് ലഭിച്ച ഒരു സ്വർണ്ണ ഖനിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്ന കേസ്. പ്രഗ്നൻസി ആൻഡ് അബോർഷൻ, ഗർഭവും ഗർഭഛിദ്രവും. അവിടെയും ശിക്കാരി ശംഭുവിനെ പോലെ ഒരു തോക്കുമെടുത്തുകൊണ്ട് രാഹുൽ ഈശ്വർ പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരും എപ്പോഴും പ്രതീക്ഷിക്കുന്നത് പോലെ അതിജീവിതയുടെ അന്ത്യം കണ്ടേ അടങ്ങൂ എന്ന തീരുമാനമെടുത്തതുപോലെയുള്ള ഒരു വരവായിരുന്നു. ഇവിടെ അതിജീവിതയുടെ അന്ത്യം കുറിച്ചില്ല എന്ന് മാത്രമല്ല, വേട്ടക്കാരന്റെ അന്ത്യം കുറിക്കുകയും ചെയ്തു. ഇവിടെ അതിജീവിതയെ അപമാനിച്ച് പ്രകോപിപ്പിച്ച് കേസുണ്ടാക്കി. എന്നിട്ട് മാങ്കൂട്ടത്തിനെ വനവാസത്തിനയച്ചു. സ്വയം പ്രഖ്യാപിത ന്യായാധിപൻ അഴിക്കുള്ളിലുമായി. ഇനി നമുക്കിതിന്റെ ഫ്ലാഷ് ബാക്കിലേക്ക് തന്നെ പോകാം. പോലീസ് ചോദ്യം ചെയ്യലിന് കൂട്ടിക്കൊണ്ടുപോകുവാൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ താനെന്തോ വലിയ സംഭവമാണെന്ന് ജനങ്ങളെ ധരിപ്പിക്കുന്നതിലേക്കായി കാട്ടിക്കൂട്ടിയ ബുദ്ധിശൂന്യമായ വിക്രിയകളിലൂടെ താനൊരു മരം മണ്ടനാണെന്ന് തെളിയിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ് എന്നെ തൈക്കാട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. പിന്നീട് ഒരു കാര്യം വളരെ രഹസ്യമായി വീഡിയോയിലൂടെ പരസ്യമായി പറയുന്നു, എന്റെ ലാപ്ടോപ്പ് എടുക്കാൻ വരികയാണ്, ഞാൻ ഇതൊന്ന് മാറ്റിവെച്ചോട്ടെ, ഞാൻ തിരിച്ചു വന്നില്ലെങ്കിൽ ഇത് പ്രദർശിപ്പിക്കണം. തൊണ്ടി മുതൽ ഒളിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഉത്തമ തെളിവാണിത്. പോലീസ് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ അദ്ദേഹത്തിന്റെ കിളി പോയി. ചില നഴ്സറി കുട്ടികൾ ചോദിക്കുന്നത് പോലെ, എന്നെ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്? എനിക്ക് 7 മണിക്ക് ചാനൽ ചർച്ച ഉള്ളതാണ്. ഒരുപക്ഷെ രാഹുൽ ഈശ്വർ വിചാരിച്ചു കാണും ചാനൽ ചർച്ച ഉണ്ടെന്ന് പറഞ്ഞാൽ പോലീസുകാർ നേരെ അവിടെ കൊണ്ടാക്കുമെന്ന്. ഇവിടെ രാഹുൽ ഈശ്വർ സ്വയം സൃഷ്ടിച്ചെടുത്ത തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അയാളെ റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചത്. ഇതിനാ പറയുന്നത് പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന്. ജയിലിലേക്ക് പോകുമ്പോൾ രാഹുൽ ഈശ്വർ അത്യാവേശത്തിൽ പറയുന്നു, ഞാൻ നിരാഹാരം കിടക്കും, ഗാന്ധിജിയുടെ പാതയാണ് ഞാൻ പിന്തുടരുന്നതെന്ന്. ഉടൻ മറുപടിയുമായി കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ എത്തി. അദ്ദേഹം പറയുന്നത്, ഗാന്ധിജി ജയിലിൽ കിടന്നത് ഗർഭമലസിപ്പിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടല്ല. മുരളി പറയുന്നു, രാഹുൽ ഈശ്വർ മാധ്യമ ലോകത്തിന് അപമാനമാണ്. ചില വൃത്തികെട്ടവന്മാർ എന്തും വിളിച്ചു പറയാമെന്ന് കരുതരുത്. രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് ശരിയായ നടപടിയാണ്. മന്ത്രി ശിവൻകുട്ടി പറയുന്നത്, രാഹുൽ ഈശ്വർ പട്ടിണി കിടന്നാൽ ഇവിടെ ആർക്കാണ് പ്രശ്നം? ഇരയെ തകർക്കുന്ന കാപാലികനാണ് രാഹുൽ. രാഹുലിന്റെ കുടുംബത്തിലെ പെൺകുട്ടിക്ക് ഇത്തരം അനുഭവം വന്നാൽ മാത്രമേ അദ്ദേഹത്തിന് ഇതിന്റെ ഗൗരവം മനസ്സിലാകൂ. രാഹുലിനെ സംബന്ധിച്ച് ഇതുവരെയുള്ള പല കേസുകളും ലാഭക്കച്ചവടത്തിലാണ് പോയതെങ്കിൽ ഈ കേസ് വലിയൊരു നഷ്ടക്കച്ചവടത്തിലാണ് കലാശിച്ചത്. വല്ലവന്റെയും ഗർഭക്കേസിന് വേണ്ടി ജയിലിലും കിടക്കുന്നു, ദിവസങ്ങളോളം പട്ടിണിയും കിടക്കുന്നു. ഇതിനാണ് പറയുന്നത് ഉത്തരത്തിൽ ഇരുന്നത് കിട്ടിയതുമില്ല, കക്ഷത്തിരുന്നത് പോവുകയും ചെയ്തു. രാഹുലിന്റെ അറസ്റ്റിനേക്കാളും രസകരമായിരുന്നു രാഹുലിന്റെ അറസ്റ്റിനെ കുറിച്ച് ചിലർ രേഖപ്പെടുത്തിയിരുന്ന കമന്റുകൾ. ഇനി കുറെ നാളത്തേക്ക് ചാനലിൽ ചീവീടിന്റെ ശബ്ദം കേൾക്കേണ്ടി വരില്ലല്ലോ, സ്വസ്ഥമായിരുന്ന് ചാനൽ ചർച്ചകൾ കേൾക്കാമല്ലോ എന്നാണ്. ഇനി മറ്റൊരു കമന്റ്, നിരാഹാരം കിടക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ജയിലിൽ ചോറിനുള്ള അരി ഇടുന്നതിന് മുൻപ് ഒരാളുടെ അരി കുറച്ചിട്ടാൽ മതിയെന്ന് പെട്ടെന്ന് അറിയിക്കാനാണ്. മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ മറ്റൊരു കേസ് കൂടി വന്നപ്പോൾ ഒരു പോസ്റ്റർ ആരോ ഇറക്കിയത് ഇപ്രകാരമാണ്: സാറേ, ആ ലാപ്ടോപ്പ് ഒന്ന് തരാമോ, പുതിയൊരു പീഡനം ഒന്ന് ന്യായീകരിക്കാനാണ്. അഡ്വക്കേറ്റ് ജയശങ്കർ രാഹുൽ ഈശ്വറിനെതിരെ പറഞ്ഞ കഠിനമായ ചില വാചകങ്ങളുണ്ട്. അതല്പം ക്രൂരമാണെങ്കിലും സത്യം പേറുന്നതാണ്. രാഹുൽ ഈശ്വറിനെ പോലുള്ള ഫ്രോഡുകൾ ഇവിടെ ഏത് ബലാത്സംഗമുണ്ടായാലും ഉടനെ കുറ്റവാളികളെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരും. എന്നിട്ട് ഇരകളെ ആക്ഷേപിക്കും, പരിഹസിക്കും, പുച്ഛിക്കും. കോളറ, നിപ്പ, പ്ലേഗ്, കോവിഡ് പോലെയുള്ള മാരക രോഗങ്ങളെക്കാൾ മാരകമാണ് രാഹുൽ ഈശ്വർ. വലിയ സാമൂഹിക ദുരന്തം. ഒരു ഉളുപ്പുമില്ലാത്ത നാണം കെട്ടവൻ. ഇവൻ മനുഷ്യവംശത്തിന് തന്നെ അപമാനം. ഇതൊന്നും കേട്ട് രാഹുൽ ഈശ്വർ അടങ്ങുമെന്ന് തോന്നുന്നില്ല. ഇതൊക്കെയാണെങ്കിലും രാഹുൽ ഈശ്വറിനോട് ഒരു കാര്യം പറയാനുണ്ട്. രാഹുൽ ഈശ്വർ ചെറുപ്പമാണ്. തെറ്റുകൾ തിരുത്താൻ ഇനിയും സമയമുണ്ട്. പോസിറ്റീവായി ചിന്തിച്ചാൽ മാത്രം മതി. പുരുഷന്റെ സ്വാതന്ത്ര്യത്തെക്കാൾ വിലയുണ്ട് സ്ത്രീയുടെ മാനത്തിന്. സ്ത്രീകളെ ഇങ്ങനെ ക്രൂരമായി അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ താങ്കളുടെ അമ്മയെയും സഹോദരിയെയും ഭാര്യയെയും ഒക്കെ മനസ്സിലൊന്ന് ഓർത്താൽ മാത്രം മതി. താങ്കൾ സ്വയം ഒരു ന്യായാധിപനെ പോലെ സംസാരിക്കുമ്പോൾ സത്യത്തിന്റെയും നീതിയുടെയും കുപ്പായമണിയുക. വല്ലവരുടെയും ഗർഭത്തിന് വേണ്ടി നിരാഹാരം അനുഷ്ഠിക്കുന്ന താങ്കളുടെ നല്ല മനസ്സിന് നന്മകൾ നേരുന്നു. നിരാഹാരം തുടരട്ടെ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.